കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹങ്ങളെ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന 12 നക്ഷത്രക്കാർ. മോഹം എന്ന് വെച്ചാൽ എന്താ? ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ചില നക്ഷത്രക്കാര് ഈ ആഗ്രഹങ്ങൾ ഒരുപാടാണോ, അത്യാഗ്രഹമാണോ, അവന്റെ കൊണ്ട് സാധിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് ചിന്തകൾ മനസ്സിലിട്ട് അവസാനം ആഗ്രഹങ്ങൾ ആരോടും തുറന്നു പറയാതെ, ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാതെ ഒതുക്കി എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയും ജീവിച്ചു പോയാൽ മതി എന്ന രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവർ പ്രധാനപ്പെട്ട ഒരു 12 നക്ഷത്രക്കാരെയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പം ഇതിനകത്ത് തന്നെ കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ഈ നാളുകളിൽ പെടാത്ത ആൾക്കാരും ഇതേ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. അപ്പം അതിന് ജാതകം കൂടി പരിശോധിക്കേണ്ടതാണ്. മോഹം, ആഗ്രഹം വേണം. അടുത്ത നിമിഷത്തേക്ക് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അവസ്ഥ ആഗ്രഹം അല്ലേ? അപ്പം ആ മോഹത്തിന് ഭംഗം വരാൻ പാടില്ല, ആഗ്രഹത്തിന് ഭംഗം വരാൻ പാടില്ല. മോഹത്തിന് ഭംഗം, ആഗ്രഹത്തിന് ഭംഗം വരുമ്പോഴാണ് മനസ്സിന് ഒരു ഉത്സാഹമില്ല, ഉണർവില്ലാതെ വരുന്ന അവസ്ഥ. ഉത്സാഹത്തോടെ പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ വേണം, അതിനകത്ത് പ്രവർത്തിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. ആ നമുക്ക് നേടിയെടുക്കാൻ പറ്റത്തില്ല എന്നുറപ്പുള്ള കാര്യങ്ങൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കുമ്പോഴാണ് ജീവിതത്തിൽ സന്തോഷം നമുക്കുണ്ടാവുന്നത്. സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകങ്ങളാണ്. എന്തായാലും നമുക്ക് ആ നാളുകളിലേക്കൊന്ന് കടന്നു നോക്കിയാലോ. കാർത്തിക, രോഹിണി, തിരുവാതിര, ആയില്യം, പൂരം, അത്തം, ചോതി, തൃക്കേട്ട, മൂലം, ഉത്രാടം, പൂരുട്ടാതി, രേവതി. ഈ നക്ഷത്രങ്ങളിൽ പെടാത്ത ആൾക്കാരും ഈ പറഞ്ഞതുപോലെ വിഷയങ്ങളുണ്ടാവും. അപ്പം എന്തായാലും ഈ മോഹങ്ങൾ ഉള്ളിലൊതുക്കി ഒതുക്കി ജീവിക്കാതിരിക്കുക, മോഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക. പ്രവർത്തിച്ചിട്ട് ഗുണമുണ്ടാവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ജാതകം പരിശോധിക്കണം. നിങ്ങൾ ഒരിക്കലും ഒരു ശപിക്കപ്പെട്ട ജന്മമല്ല, ആർക്കും വേണ്ടാത്ത ജന്മമല്ല. ഈശ്വരാനുഗ്രഹം ഉള്ള നക്ഷത്രക്കാരൊക്കെ തന്നെയാണ്, ഈശ്വരാനുഗ്രഹം ഇല്ലാത്തവരൊന്നുമല്ല. ഈശ്വരാനുഗ്രഹം ഉള്ളവർ പ്രവർത്തിക്കാതിരിക്കുമ്പോഴാണ് വിഷയം. ഈശ്വരാന്ന് വിളിച്ച്, ഭഗവാനെന്ന് വിളിച്ച് ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ട് നടക്കണമെന്ന രീതിയിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ടൊന്നും തന്നെയില്ല. അത് മനസ്സിലാക്കുക. പറഞ്ഞതുപോലെ തന്നെ മോഹങ്ങൾ നടക്കാതിരിക്കാൻ ജാതകത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നല്ലൊരു ജ്യോതിഷനെ കണ്ട് തടസ്സങ്ങളെ നീക്കിയ ശേഷം മുന്നോട്ട് പോവുക. ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.